സിനിമകളൊക്കെ കാണാറുണ്ടല്ലോ?
സിനിമകൾ കാണാറില്ല ഇപ്പം.
തന്നെ.
സിനിമകളൊക്കെ കണ്ട കാലം മറന്നു.
അപ്പം മലയാള സിനിമാ താരസംഘടനയായ അമ്മയെന്ന് കൂട്ട രാജിയൊക്കെ ഉണ്ടായിരിക്കുകയാണ്. വലിയ വിവാദങ്ങളാണ് നടക്കുന്നത്.
അറിഞ്ഞ് അറിഞ്ഞ്
അപ്പോൾ ഇനി ഒരു പുതിയ തെരഞ്ഞെടുപ്പ് വരികയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു സംഘടനയുടെ തലപ്പത്ത് ആര് വരണമെന്നാണ് ഒരു സിനിമാ പ്രേമി എന്നുള്ള രീതിയിൽ?
ഇനിയിപ്പോൾ നുള്ളിപ്പറക്കി എടുത്താൽ നല്ലതെന്ന് പറയാൻ ഇനിയിപ്പോൾ അത് ആരും കാണൂല. അതിന് അവർ തന്നെ തീരുമാനിക്കേണ്ടി വരും. നമ്മളെങ്ങനെ പറയാനായിട്ട്, നമ്മളെങ്ങനെ പറയാ? ഇപ്പം ഇത് ഇങ്ങനൊരു വാർത്ത വെളിയിൽ വന്നപ്പോൾ തന്നെ ഇത് നുള്ളിയും പറക്കി നുള്ളിയും പറക്കി എല്ലാവരും രാജിവെച്ച് ഇതിലിനി ഏത് നല്ലതുണ്ടെന്ന് അവരെ പോലും പറയാൻ പറ്റാത്ത അവസ്ഥ.
ഇപ്പം മെയിനായിട്ട് ഇനിയിപ്പോൾ ആരാണെന്ന് പറയാനായിട്ട്, പ്രത്യേകിച്ച് പറയാനായിട്ട് ആരും ഇല്ല.
ആ ഫീൽഡിലുള്ളവർക്ക് പോലും അറിയാൻ പറ്റാത്ത അവസ്ഥ. അപ്പം പിന്നെ നമ്മൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് പോയൊരു സിനിമ കാണുന്നതല്ലാതെ
ഇനിയിപ്പം അവരെ തീരുമാനം തന്നെ നമുക്ക് ഉള്ള.
മലയാള സിനിമയിൽ ഇപ്പോഴും നടക്കുന്ന വിവാദങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടല്ലോ.
ഉം.
താരസംഘടന, താര സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയിൽ നിന്നും കൂട്ടരാജിയാണ് ഉണ്ടായിരിക്കുന്നത്.
ഉം.
പ്രസിഡന്റ് മോഹൻലാൽ ഉൾപ്പെടെ രാജിവെച്ചിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഈ സംഘടന ഇനി അതിൻ്റെ തലപ്പത്തേക്ക് ആര് വരണം എന്നുള്ളൊരു അഭിപ്രായമുണ്ടോ?
ഉം.
ഉണ്ട്.
ആരും വരണ്ട.
ആ,
കാര്യം ഇത്രയും വർഷങ്ങൾ കൊണ്ട് ഈ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് ഇപ്പം അവസാന സമയം അളമുട്ടിയതിന് ശേഷം ഈ പറഞ്ഞതൊന്നും ഒട്ടും ശരിയുള്ള കാര്യങ്ങളല്ല. കാര്യം ആ ഇതിനൊക്കെ തുടക്കങ്ങളുണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്, രണ്ടായിരത്തി പതിനാറ് തൊട്ടുള്ളത്, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലായി. ഇപ്പം അവസാനം പൊട്ടുമ്പോൾ അതൊട്ടും ശരിയുള്ള കാര്യങ്ങളല്ല.
അത് നല്ല ഇതായിട്ടുള്ള ആൾക്കാരാണ് നല്ലത്. അല്ലാതെ ഇതേപോലെയുള്ള കാര്യങ്ങളിൽ അത് പറ്റില്ല. നല്ല ആളുകൾ ആൾ തന്നെ വേണം.
നല്ല ആൾക്കാരെന്ന് ഉദ്ദേശിച്ച് ആര്?
നല്ല ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇത് എടുത്തു പറയാൻ പറ്റില്ല.
ആര് ആര് വന്നാലും
ആ ആ വനിതകൾ വനിതകൾ വേണോ പുരുഷന്മാർ വേണോ?
ആര് വന്നാലും ആ പുരുഷന്മാരും വനിതയും അങ്ങനെയൊന്നുമല്ല.
ഏ ആ
അത് നല്ല ഒരു മനുഷ്യൻ.
ചിലർ പറയുന്നത് വനിതകൾ വരട്ടെ, അവർക്ക് അവർക്ക് അവരുടെ പ്രശ്നങ്ങളാണല്ലോ കൂടുതലും, അപ്പോൾ വനിതകൾ വരട്ടെ എന്ന് പറയും.
അല്ല, അങ്ങനെയല്ല, വനിത വനിത എന്നുള്ളതല്ല അതിൻ്റെ.
ഏതാ ഒരു ഇതിൽ ഞാൻ കണ്ടാണ് ഒരു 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 നടൻ പറഞ്ഞേക്കുന്നത് മൂന്ന് വർഷം അവർ അയാളെ ഒരു സ്ത്രീ വെച്ച് ഉപയോഗിച്ചെന്ന് ഒരു നടൻ പറഞ്ഞേക്കുന്നത്. അതുപോലെ എത്ര നടന്മാർ ചിലപ്പോൾ കാണും, അവർ പിന്നെ പറയാത്തതായിരിക്കും. പെണ്ണുങ്ങൾ അല്ലെങ്കിൽ തന്നെ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ഉപയോഗിച്ചെന്ന് ചില നടി പറയുന്നു. ഇത്രയും നാളെന്തോരം ഉറങ്ങിപ്പോയവർ. ഇപ്പോൾ ഒരാൾ കൊണ്ട് വരുമ്പോൾ പിന്നെ എല്ലാവരും കൂടെ കൊണ്ട് കുത്തിപ്പോക്ക്. ഇത് തന്നെ, ഇതെല്ലാം ഇതിലും വേറെന്തോ കളിയാണ്, ഇതിലും രാഷ്ട്രീയ കളി തന്നെ, അല്ലാതെ വേറെ ഒന്നും അല്ല ഇതിലൊന്നും.
ഒരു കാര്യം വരുമ്പോഴാണ്.
മലയാള സിനിമകളൊക്കെ കാണാറുണ്ടല്ലോ.
കാണാറുണ്ട്.
താങ്കളൊരു സിനിമാ പ്രേമിയാണെന്ന് കരുതുന്നു.
സിനിമാ പ്രേമിയാണ്.
എന്താണ് ഇപ്പോഴത്തെ ഈ സിനിമയിൽ നടക്കുന്ന വിവാദങ്ങളൊക്കെ അറിഞ്ഞാണല്ലോ. താരസംഘടനയിൽ നിന്നും കൂട്ടരാജിയാണ് ഉണ്ടായിരിക്കുന്നത്. ആ ഈ സംഘടനയിലേക്ക് ഇനി ആര് വരണമെന്നുള്ളതാണ് ഒരു അഭിപ്രായമുണ്ടോ?
സംഘടനയിലേക്ക് നല്ല ഇത്തരത്തിൽ ഇപ്പോൾ ഈ ആരോപണ വിധേയരായവർക്ക് അത്തരത്തിലില്ലാത്ത ആൾക്കാർ, പൃഥ്വിരാജിനെ പോലെയുള്ള ആൾക്കാർ വരണമെന്നാണ് എൻ്റെ ഒരു നിലപാട്.
ആ മേഖലയിൽ നടക്കുന്ന വിഷയങ്ങളൊക്കെ അറിഞ്ഞല്ലോ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ അമ്മ സംഘടനയിൽ നിന്ന് മോഹൻലാലൊക്കെ രാജിവെച്ച് കൂട്ടരാജിവെച്ച് പോയിരിക്കുക. ഈ സംഘടനയിൽ ഇനി ഒരു പുതിയ തെരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ ആര് വരണമെന്നുള്ളതാണ്?
മമ്മൂട്ടി.
മമ്മൂട്ടി. ഈ സംഘടനയിൽ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് ഒരു സിനിമാ പ്രേമി എന്നുള്ള രീതി, അണ്ണ സിനിമയെ കാണാറുണ്ടോ?
ഓ വല്ലപ്പോഴൊക്കെ
ഒരു സിനിമാ പ്രേമി എന്നുള്ള രീതിയിലാണ് എൻ്റെ അഭിപ്രായം എന്താണെന്നോ?
മുകേഷിൻ്റെ നല്ല അഭിപ്രായമാണ്.
എന്താ മുകേഷ് നല്ല വയ്ക്കാം.
മുകേഷ് നല്ല അഭിപ്രായമാണ്.
മുകേഷിനെതിരെ ആരോപണം വന്നെണ്ണ.
ആ
ആ മുകേഷിനെതിരെയൊക്കെ ഇപ്പോൾ ആരോപണം വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി ആരുണ്ടെന്നുള്ളതാണ് നമ്മളിങ്ങനെ അന്വേഷിച്ചുകൊണ്ട് കൂടെ ഇരിക്കുന്നത്.
അത് ശരി. ആ.
മലയാള സിനിമയെ കാണാറുണ്ടല്ലോ, ഇഷ്ടപ്പെട്ട നടനാരാ?
ഉണ്ട്. എല്ലാവരെയും ഇഷ്ടമാണ്.
എല്ലാവരും ഇഷ്ടം. നടിമാരില്ല?
ഏ ശോഭനയെ ഇഷ്ടമാണ്.
നടിമാരിലാരാണ്? ഇപ്പോഴീ അമ്മ സംഘടനയിൽ നടക്കുന്ന വിഷയമൊക്കെ അറിഞ്ഞല്ലോ.
അറിഞ്ഞോ?
ഇപ്പൊ കൂട്ട രാജി വെച്ചിരിക്കുകയാണ്. ഒരു പുതിയ തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ ആര് അതിന്റെ നേതൃസ്ഥാനത്ത് വരണമെന്നാണ് ആഗ്രഹം?
ഏതെങ്കിലും ലേഡീസിനെ ആക്കണമെന്നാണ് വിചാരം.
വനിതാ പ്രാതിനിധ്യം വേണമെന്നാണ്.
ആണ്.
ആ, അതാണ് ആഗ്രഹം.
ആണ്.